ഹായ്, നമസ്കാരം. ഇത് സഞ്ജീവിനി. രാമൻ്റെ രാവണൻ്റെ രാമായണത്തിൽ ഈ ചെടിയെക്കുറിച്ചൊരു കഥയുണ്ട്. ആ ചെടിയാണ് ഇത് എന്ന പേരിൽ ഇപ്പോൾ പലരും ഇത് വിൽപ്പന നടത്തുന്നുമുണ്ട്. രാമായണത്തിൽ രാവണൻ്റെ മകനായ ഇന്ദ്രജിത്ത് ലക്ഷ്മണന് നേരെ ശക്തമായ ആയുധമെറിയുമ്പോൾ ലക്ഷ്മണന് ശക്തമായ പരിക്കേൽക്കുന്നു. മേരുപർവ്വതത്തിൻ്റെ വടക്കുഭാഗത്ത് സഞ്ജീവനി എന്ന് പറഞ്ഞൊരു സസ്യമുണ്ടെന്നും അത് കൊണ്ടുവന്നാൽ ലക്ഷ്മണൻ രക്ഷപ്പെടുമെന്നും ഹനുമാന് നിർദ്ദേശം ലഭിക്കുന്നു. അവിടെ എത്തിയ ഹനുമാൻ അറിയുന്നു ഈ പർവ്വതത്തിൽ സഞ്ജീവനി ഉൾപ്പെടെ 4 ഔഷധ സസ്യങ്ങൾ ഉണ്ടെന്ന്. ഇതിൽ നിന്ന് തങ്ങൾക്ക് ആവശ്യമായ സഞ്ജീവനി ഏതെന്ന് കണ്ടെത്തുക ലക്ഷ്മണന് പ്രയാസമായിരുന്നു. 4 ഔഷധ സസ്യങ്ങളിൽ തങ്ങൾക്ക് ആവശ്യമായ മൃതസഞ്ജീവനി ഏതെന്ന് കണ്ടെത്തുക അദ്ദേഹത്തിന് ബുദ്ധിമുട്ടായതിനാൽ അദ്ദേഹം 4 സസ്യങ്ങളും ഉൾപ്പെടുന്ന പർവ്വതം മൊത്തത്തിലെടുത്ത് ലക്ഷ്മണൻ്റെ അടുത്തേക്ക് ചെല്ലുകയായിരുന്നു. ഇങ്ങനെ മരിച്ച ലക്ഷ്മണനെ മൃതസഞ്ജീവനി ഉപയോഗിച്ച് ജീവിപ്പിക്കുകയായിരുന്നു ചെയ്തത് എന്നാണ് കഥ. നമ്മളിതിങ്ങനെ ഉണങ്ങിച്ചുരുണ്ടതിനെ ഒരു ഡേ ആൻഡ് നൈറ്റ് വെള്ളത്തിലിട്ട് വയ്ക്കുക. അതിനുശേഷം നമ്മളിതാ ഇതേപോലെ ഉണ്ടാവും, കുറച്ച് വിരിഞ്ഞ പോലെ കാണാം. പക്ഷേ ആ ഫോട്ടോയിൽ കാണുന്ന രീതിയിലുള്ള ആ ഒരു വളർച്ചയൊന്നും കാണാൻ വേണ്ടി പറ്റില്ല. ജസ്റ്റ് ഇങ്ങനെ ഇലകളൊക്കെ ഒന്ന് വിടർന്ന മാതിരി ഉണ്ടാകും. വീണ്ടും വേണമെങ്കിൽ നമുക്കൊരു 1 ഡേ ആൻഡ് നൈറ്റും കൂടെ വെള്ളത്തിൽ ഇങ്ങനെ ഇട്ട് വെച്ച് നോക്കാം. പക്ഷെ വലിയൊരു ഗ്രോത്തൊന്നും ഉണ്ടാവുന്നില്ല. ഫസ്റ്റ് ടൈം എങ്ങനെയൊക്കെയാണോ വളർന്നു വന്നത് ആ ഒരു രീതിയിൽ തന്നെയാണ് ഉണ്ടാവുന്നത്. പിന്നെ ഞാനൊന്ന് പരീക്ഷിക്കാനായിട്ട് കുറച്ച് മണ്ണിൽ നട്ട് നോക്കി, ഒരു രക്ഷയില്ല, ഇതേപോലെ തന്നെയാണ് നിൽക്കുന്നത്. മണ്ണിൽ നിന്ന് അതൊക്കെ ഉണങ്ങി പോവുകയാണ് ചെയ്തത്. പിന്നെയും നിന്നത് വെള്ളത്തിൽ നിന്നതാണ്. പിന്നെയും കുറച്ചും കൂടെ ഒന്ന് വിരിഞ്ഞ പോലെ നിന്നത്. ഇത് ഇപ്പം കൂടുതലായിട്ട് കുറേ റോഡ് സൈഡുകളിൽ, ഞാനിത് ചെന്നൈയിൽ നിന്നാണ് വാങ്ങിച്ചത്, റോഡ് സൈഡുകളിലൊക്കെ കടകളിലൊക്കെ ഇപ്പോൾ ഇത് വിൽക്കാൻ വെക്കുന്നുണ്ട്, മൃതസഞ്ജീവിനി എന്ന് പറഞ്ഞിട്ട്. അപ്പം വാങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിതാ ഇതേപോലെയുള്ള വളർച്ചയൊന്നും നമുക്ക് പ്രതീക്ഷിക്കേണ്ട, പക്ഷെ ചെറിയ രീതിയിൽ വളരും.